ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഇതെല്ലാം അതാണ്. ഇതെല്ലാം ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. ഓ my God,
ഇത് ഇട്ടില്ലായിരുന്നോ?
ഇതിട്ടില്ല, ഇത് ഞാൻ എഡിറ്റ് ചെയ്യണോ? ഇതാ ഇതിൻ്റെ ഷാള് വരുന്നത് നല്ല ഹെവി വർക്കിൽ നല്ല ഷാളിങ്ങനെ വന്ന് ഇതാ ഇതിനകത്തുണ്ടോ ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് പോയിട്ടുണ്ട് കണ്ടോ.
എനിക്ക് ഇട്ടാണ് തോന്നുന്നത്.
ഇത് ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാട്സപ്പിൽ കാണുന്ന കോളിൽ ഉടൻ തന്നെ മെസ്സേജ് അയയ്ക്കുക. ഷിപ്പിംഗ് ഉണ്ടാവും, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. അടിപൊളി തുണിയാണ്, നല്ല നല്ല ഷിഫോൺ തുണിയാണ്, നല്ല പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് വിളിക്കുക, പെട്ടെന്നില്ലെങ്കിൽ തീർന്നു പോകും, നിങ്ങൾക്ക് കിട്ടത്തില്ല.